മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിൽ ഉളിക്കൽ ടൗണുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലെ സൈൻ ബോർഡുകൾ, മാർഗനിർദ്ദേശ ഫ്ലക്സുകൾ, ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ ബോർഡുകൾ എന്നിവ ശുചീകരിക്കുന്ന കെ സി വൈ എം ഉളിക്കൽ യൂണിറ്റിന്റെ 'തിളക്കം' എന്ന ശുചീകരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കെ സി വൈ എം തലശ്ശേരി അതിരൂപത ജനറൽ സെക്രട്ടറി അബിൻ വടക്കേക്കര ഉദ്ഘാടനം ചെയ്തു. ഉളിക്കൽ ഉണ്ണിമിശിഹ unit president Akhil Paul Manikkathan, vice president Alan Chammankulam, general സെക്രട്ടറിമാരായ ജിതിൻ തോമസ് കാനാട്ട്, റസ്റ്റിൻ പയ്യമ്പള്ളി, എഡ്വിൻ മുട്ടത്തുകുന്നേൽ എന്നിവർ നേതൃത്വം നൽകി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇരട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും എന്തിന് ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്. ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.